Behavioral thoughts are the thoughts associated with our actions. പെരുമാറ്റങ്ങളോട് ചേർന്ന് നമ്മിലുണ്ടാകുന്ന ചിന്തകളാണ് പെരുമാറ്റ അനുബന്ധ ചിന്തകൾ. നമ്മിലെ ത്രികാല അനുഭവങ്ങളെ വർത്തമാനത്തിൽ വിശകലനവും ആസൂത്രണവും ചെയ്യുന്ന പ്രക്രിയയാണ് ചിന്തകൾ. പെരുമാറുന്നതിന് മുമ്പും പെരുമാറുമ്പോഴും പെരുമാറ്റ ശേഷം പെരുമാറ്റ അനുബന്ധ ചിന്തകൾ കർമ്മനിരതമാകുന്നു. വികാരത്തോടുള്ള പ്രതിനിലയാകുന്ന പെരുമാറ്റം എങ്ങനെയാകണം, ആകുന്നു, ആയി എന്നിങ്ങനെ ത്രികാലങ്ങളിൽ ചിന്ത വിശകലന ആസൂത്രണങ്ങൾ നടത്തുന്നു. ഇവയെ തിരിച്ചറിയുക എന്നതാണ് വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അഞ്ചാമത്തെ ഘട്ടം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പെരുമാറ്റങ്ങളെക്കുറിച്ച് സാരമായുള്ള ഒരു അന്വേഷണത്തിലാണ് നമ്മൾ. എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ എന്താണ് വികാരങ്ങൾ എന്നുള്ളതിനെ കുറിച്ചുള്ള വികാരങ്ങൾ, എന്താണ് വികാരങ്ങൾ, അവയെ പെരുമാറ്റം എന്ന രീതിയിൽ എങ്ങനെയാണത് വെളിപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ പെരുമാറ്റം എന്നുള്ളത് വികാരത്തിന്റെ ഒരു കൺട്രോൾഡ് റിഫ്ലക്ഷനാണ്. നമ്മളതിനെ ചെറുതായിട്ടൊന്ന് മോൾഡ് ചെയ്യുന്നുണ്ട്. ഈ മോൾഡ് ചെയ്യുന്നത് എന്താണ് സത്യത്തിൽ? ശീലത്തിന് അവിടെ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ, ഇപ്പൊ ദേഷ്യം വന്നു, ദേഷ്യപ്പെട്ടിട്ട് മറ്റുള്ളവർക്ക് സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അല്ലെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു നമ്മൾ നിരന്തരം അറിയുമ്പോൾ നമ്മൾ ആ ദേഷ്യത്തെ ഒതുക്കി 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 പോകും. അങ്ങനെ ദേഷ്യത്തെ ഒതുക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ദേഷ്യം പ്രകടിപ്പിക്കാതെ നമ്മൾ നിന്നു വരും. പക്ഷെ ഈ ദേഷ്യം പ്രകടിപ്പിക്കുക എന്നുള്ള ആ ഒരു പ്രകടനമുണ്ടല്ലോ, ഈ പ്രകടനത്തിന്റെ ഒപ്പം ചില ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്.
പെരുമാറ്റം നടക്കുന്ന, ഇപ്പൊ ദേഷ്യപ്പെടാൻ പോവുകയാണ് എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഇതാ എനിക്ക് ദേഷ്യം വരുന്നു, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമല്ലോ, എനിക്ക് സത്യത്തിൽ ദേഷ്യം വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഇങ്ങനെ തോന്നും. ദേഷ്യം വരുന്നു എന്നുള്ളത്, ഇതാ ഞാൻ വലിയ ദേഷ്യത്തിലാണ്, പക്ഷെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വലിയ ദേഷ്യം വരുന്നു, ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ വർത്തമാനത്തിൽ നമ്മളതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. ദേഷ്യം വരും, ഇനി ദേഷ്യം വരും, അല്ലെങ്കിൽ ദേഷ്യം വന്നു കഴിഞ്ഞു, ഇങ്ങനെയായിരുന്നു ഞാൻ ദേഷ്യപ്പെട്ടത്, ദേഷ്യം വരുന്നാൽ ദേഷ്യപ്പെട്ടത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്കൊരു വികാരം വന്നത് ഇങ്ങനെയാണ് എന്ന വികാരം വന്നു പോയതിനു ശേഷം എനിക്ക് ആ സമയത്ത് അങ്ങനെയാണ് തോന്നിയത് എന്ന ചിന്തയും നമുക്കുണ്ടാവും. ഒക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഈ ചിന്തകൾക്ക് വികാരങ്ങളുടെ പ്രകടനത്തില്, പെരുമാറ്റത്തില്, വികാരങ്ങളിൽ ഒക്കെ തന്നെ സാരമായ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി വരുന്നത്. ചിന്തകൾ എന്താണെന്ന് അറിയാമല്ലോ. നമ്മുടെ ത്രികാല അനുഭവങ്ങളെ വർത്തമാനത്തിൽ വിശകലനവും ആസൂത്രണവും ചെയ്യുന്ന പ്രക്രിയയാണ് ചിന്ത. വർത്തമാന അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രീവിയസ് കഴിഞ്ഞ കാലത്ത് എന്തായിരുന്നു അതിനെയാണ് നമ്മൾ സ്മൃതികൾ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നടന്നതൊക്കെ നമ്മൾ കരുതി വെച്ചിട്ടുണ്ടാവും, അതിന്റെ പാടുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും, അതിനാണ് സ്മൃതി അല്ലെങ്കിൽ ഓർമ്മ എന്ന് പറയുക. വർത്തമാന അനുഭവങ്ങൾ എന്ന് പറയുന്നതാണ് ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് കിട്ടുന്നത്, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ വഴി എന്ന് വെച്ചപ്പോൾ ബാഹ്യേന്ദ്രിയങ്ങളാവാം, ആന്തരിക ഇന്ദ്രിയങ്ങളാവാം, ആന്തരിക ചോദനകളോ ബാഹ്യ ചോദനകളോ ഒക്കെ ആയിട്ട് വരുന്ന കാര്യങ്ങൾ, അത് വർത്തമാനത്തിൽ കിട്ടുന്നത്. ഭാവി അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഭാവി അനുഭവങ്ങൾ നമ്മുടെ പ്രത്യാശകളുടെ ഔട്ട്പുട്ടാണ്. ഇപ്പൊ ഞാൻ സാമ്പാർ വയ്ക്കാൻ പോകുന്നു, സാമ്പാർ ഉണ്ടായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തെ ഞാൻ ഇവിടെ വിഭാവനം ചെയ്യുന്നത് കൊണ്ടാണ്, അതിനെ പ്രത്യാശിക്കുന്നത് കൊണ്ടാണ് ആ സാമ്പാർ ഉണ്ടാകുന്നത്. അപ്പോ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, ഭാവി, വർത്തമാനം, ഭൂതം, ഈ മൂന്ന് കാര്യങ്ങളെയും ചേർത്ത് വെച്ചിട്ട് എൻ്റെ ആന്തരിക ശേഷികളെയും ഞാൻ എന്ന ബോധ്യത്തെയും ചേർത്ത് കൊണ്ടുള്ള ഒരു വിശകലനം നമ്മൾ നടത്തി, അതുകൊണ്ട് ഇനി എന്താണ് വേണ്ടത് എന്ന് ആസൂത്രണം നടത്തുന്ന ഒരവസ്ഥ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നു, ഈ പെരുമാറ്റത്തിൽ ഞാൻ റെഗുലേറ്റ് ചെയ്യും. നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഓരോ മൊമെന്റിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ വരെ ചിന്തകളുടെ സ്വാധീനം നമുക്ക് ചെലുത്താൻ കഴിയും. ചിന്തിക്കുന്നിടത്ത് അപകടം വരുന്നു മാത്രമേ ഉള്ളൂ. ചിന്തിക്കാതെയാണ് അത് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായി സംഭവിച്ചോളൂ. പക്ഷെ ചിന്തകൾക്ക് അവിടെ സ്വാധീനമുണ്ട്. അപ്പോ ത്രികാല അനുഭവങ്ങളെ വിശകലനം ചെയ്ത് ആസൂത്രണം ചെയ്യുന്ന പ്രോസസ്സാണ് ചിന്ത. ആ ചിന്ത ഉപയോഗിച്ചുകൊണ്ട് പെരുമാറ്റം എന്നതിനെയും നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെയാണ് പെരുമാറ്റ അനുബന്ധ ചിന്തകൾ എന്ന് പറയുക, ബിഹേവിയറൽ തോട്ട്സ് എന്ന് പറയുക. ഈ ബിഹേവിയറൽ തോട്ട് അല്ലെങ്കിൽ പെരുമാറ്റ അനുബന്ധ ചിന്ത എന്ന് പറയുന്നത് നമ്മൾ പെരുമാറുന്നതിന് മുമ്പ് നമുക്ക് വരാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്നത് അങ്ങനെയല്ല, നേരെ തിരിച്ചു വെക്കാം. ഒരാളോട് ദേഷ്യപ്പെട്ടു, ആ ദേഷ്യപ്പെട്ടത് ശരിയായില്ല എന്ന് നമുക്ക് അനുഭവം കൊണ്ട് മനസ്സിലായി. അപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു, അത് ശരിയാകാതെ വന്നു എന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. അപ്പോൾ ഇതിന് പെരുമാറ്റത്തിന് ശേഷമാണ് ഈ ചിന്തയിലെത്തുക. അതാണ് നമ്മുടെ ഓർമ്മയായിട്ട് മാറുക. പെരുമാറിയപ്പോൾ ശരിയായില്ല എന്നുള്ളത് ഓർമ്മയായിട്ട് മാറും. അപ്പൊ ഇപ്പോൾ നിൽക്കുമ്പോൾ ആ ബുദ്ബുഡായ പെരുമാറ്റം ഭൂതത്തിലാണ്. പക്ഷെ പെരുമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം പെരുമാറി കഴിഞ്ഞിട്ട് സംഭവിച്ചതാണത്. പെരുമാറി, അതുകൊണ്ട് ദേഷ്യം വന്നു, ദേഷ്യം വന്നപ്പോൾ ഞാൻ അനുചിതമായി പെരുമാറി, പെരുമാറിയത് ശരിയായില്ല എന്നെനിക്ക് ബോധ്യമായി. അങ്ങനെ ബോധ്യമാകുമ്പോഴാണ് പിന്നെ അടുത്ത തവണ പെരുമാറുന്ന സമയത്ത് അതെന്താ, എനിക്കങ്ങനെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ പറ്റുക. ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ദേഷ്യപ്പെട്ടാൽ ദേഷ്യപ്പെട്ടു എന്ന് പോലും അറിയില്ല, ഞാനെപ്പോ ദേഷ്യപ്പെട്ടു എന്ന് ചോദിക്കും. മിക്കവാറും കുടുംബങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിവയ്ക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രധാന കാര്യമാണ്, ഞാനെപ്പോ പറഞ്ഞു, ഞാൻ ദേഷ്യപ്പെട്ടത് എപ്പോഴാ, അല്ലെ ഞാൻ എപ്പോഴാ അങ്ങനെ കാണിച്ചു എന്ന് ചോദിക്കും. ഈ പെരുമാറുന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സമയത്ത് അതിനെ നിരീക്ഷിക്കാത്തത് കൊണ്ട്, അതിനെ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട്, മൈൻഡ്ഫുൾ ആകാത്തത് കൊണ്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ പെരുമാറ്റം എന്ന് പറയുന്നത് ചെയ്ത് കഴിഞ്ഞിട്ട് അത് എങ്ങനെയായിരുന്നു എന്നത് ബോധ്യപ്പെടുന്നതാണ് പെരുമാറ്റ ശേഷമുള്ള ചിന്ത എന്ന് പറയുന്നത്. പെരുമാറുന്ന സമയത്തുള്ള ചിന്ത, ഞാൻ ദേഷ്യപ്പെടുന്നു, ഞാൻ ദേഷ്യപ്പെടുന്ന സമയത്ത് എൻ്റെ ശരീരമൊക്കെ വിറയ്ക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആ വികാരം പ്രകടിപ്പിക്കുന്ന സമയത്ത് അത് ശരിയാകാതെ പോകുന്നുണ്ട് എന്ന്, എൻ്റെ ബാലൻസ് തെറ്റുന്നുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുന്നതാണ്. അത് വർത്തമാനത്തിൽ തന്നെ ബോധ്യമാകുന്നതാണ്. അങ്ങനെയുള്ളപ്പോഴാണ് അതിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുക. എനിക്കിതാ എൻ്റെ ദേഷ്യം ഇങ്ങനെ ഉരച്ചു വരുന്നു, അപ്പോൾ ദേഷ്യമേ താഴോട്ട് പോ. എൻ്റെ ഒരു ഹയർ ഒഫീഷ്യലിനോടാണ് ഞാൻ സംസാരിക്കുന്നത്, അപ്പോൾ എൻ്റെ ദേഷ്യം ഇങ്ങനെ ഉരച്ചു വരുന്നു, പക്ഷെ എൻ്റെ ദേഷ്യം താഴോട്ട് പോ, ഞാനത് പ്രകടിപ്പിക്കാതിരിക്കട്ടെ എന്ന രീതിയിൽ വർത്തമാനത്തിൽ മൊമെന്ററി ആയിട്ട് തന്നെ അതാത് നിമിഷത്തിൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്നത് ഒരു രീതി. എനിക്കറിയാം ഞാൻ ഇങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും പെരുമാറുക, ഞാൻ ഇന്നടുത്ത് പോയാൽ ഇന്ന രീതിയിൽ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഇന്ന ആളെ കാണുമ്പോൾ ഇന്ന സാഹചര്യം ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യും എന്നത് ഇതിന് മുമ്പ് അനുഭവം ഉള്ളത് കൊണ്ട് എനിക്കറിയാം ഞാൻ ഇങ്ങനെയാണ് പെരുമാറുന്നത്. അല്ലെങ്കിൽ ഒരവസരം വന്നത് ഈവൻ എന്നോട് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ കുറച്ചു കഴിയുമ്പോഴേ എൻ്റെ പിടി വിട്ടുപോകും, ഞാൻ പിന്നെ തിരിച്ചു വല്ലതൊക്കെ പറയും എന്ന രീതിയിലേക്ക് നമ്മൾ മാറും. അപ്പോൾ വരാൻ പോകുന്ന പെരുമാറ്റത്തെക്കുറിച്ച് നമുക്കറിയാം. ഈ പെരുമാറ്റ അനുബന്ധ ചിന്തകളാണ് സത്യത്തിൽ നമ്മുടെ പെരുമാറ്റത്തെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മുഖ്യ ഘടകം. ഈ പെരുമാറ്റം എന്നുള്ളത് എവിടെയാണ് റെഗുലേറ്റ് ചെയ്യപ്പെടേണ്ടത്? യഥാർത്ഥത്തിൽ പെരുമാറ്റത്തിലാണോ റെഗുലേറ്റ് ചെയ്യേണ്ടത്? പെരുമാറ്റം എന്ന് പറയുന്നത് വികാരത്തിന്റെ എക്സ്പ്രഷനാണ്. അപ്പൊ വികാരത്തിന്റെ എക്സ്പ്രഷനെ കൈകാര്യം ചെയ്താൽ മാത്രം മതിയോ? പോരാ, അത് വികാരത്തെയും കൂടെ കൈകാര്യം ചെയ്യണം. പക്ഷെ വികാരത്തെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ വികാരം എങ്ങനെ പ്രകടിപ്പിക്കപ്പെടുന്നു എന്നുള്ളതും കൂടെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റണം. അപ്പോ പെരുമാറ്റത്തിന്റെ ത്രികാലങ്ങളെ നമ്മൾ അറിയണം, അതുമായി അനുബന്ധമായി നിൽക്കുന്ന ചിന്തകളെ നമ്മൾ അറിയണം. ഈ ചിന്തകളിലൂടെയാണ്, ചിന്തകളിൽ മാറ്റം വരുത്തുമ്പോഴും ചിന്തകളിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതിനെ റീറൈറ്റ് ചെയ്യുമ്പോഴുമാണ് നമുക്ക് പെരുമാറ്റത്തെയും അതുവഴി വികാരത്തെയും കൈകാര്യം ചെയ്യാൻ പറ്റുക. അതിനെ സപ്രസ് ചെയ്യണമെന്നോ ഒഴിവാക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുക, അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു ചുവടാണിത്, നമ്മുടെ പെരുമാറ്റ ചിന്തകളെ അറിയുക എന്നുള്ളത്. അപ്പോ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇനി പെരുമാറുന്ന സമയത്ത് അതിന്റെ ത്രികാലങ്ങൾ എവിടെയാണ് നിങ്ങൾ റീഡ് ചെയ്യുന്നത്, അങ്ങനെ റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ആ ശ്രദ്ധയിൽ നിന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പെരുമാറ്റത്തെയും വികാരത്തെയും കൂടുതൽ അടുത്ത് ഇടപഴകാൻ കഴിയുക. ആ ബോധ്യത്തിലേക്ക് വന്നെത്താൻ സഹായിക്കുമാറാകട്ടെ ഈ അവതരണം. നന്ദി, നമസ്കാരം.